ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി. അതുകൊണ്ട് വേദനിക്കുന്നവന്റെ മനസ്സ് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. വേദനിപ്പിക്കുന്നവനെ നമ്മൾ ആലോചിക്കാറില്ല. ONV sir പണ്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷിയുടെ ഭാഗത്താണോ നീ വേടന്റെ ഭാഗത്താണോ? ഒരിക്കലും വേടന്റെ ഭാഗത്ത് നോക്കി നിൽക്കാൻ പറ്റില്ല. പക്ഷിയുടെ ഭാഗത്ത് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേദനിക്കുന്നവന്റെ മനസ്സ് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. വേദനിപ്പിക്കുന്നവനെ നമ്മൾ ആലോചിക്കാറില്ല, അവനെ തള്ളിക്കളയാവുന്നതാണ്. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി, ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. ഞാൻ ഈ കുഞ്ഞുങ്ങളെ ഓർത്താണോ പണ്ട് എഴുതിയത് എന്നെനിക്ക് ഇപ്പൊ സംശയം തോന്നുന്നു. കാരണം 10-30 കൊല്ലം മുമ്പ് ഞാൻ എഴുതിയൊരു പാട്ടിന്റെ ഭാഗമാണ്. നെഞ്ചിൽ പാലാഴിയേന്തിയ അമ്മമാരും സൂര്യനെ പോലെ ആയിരം കൈനീട്ടി ദുഃഖിക്കുന്ന അച്ഛന്മാരും ഞാൻ അവരെ ഓർക്കുന്നു. ഈ നഷ്ടപ്പെട്ടു പോയ മക്കളെ ഞാൻ ഓർക്കുന്നു. വേദനയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. കൂടുതൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വാക്കുകൾ, പേരുകൾ പറയാൻ പറ്റാത്തത്. എല്ലാവർക്കും എന്റെ സ്നേഹം.